നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പുതുവർഷത്തിലെ ആദ്യ മാസമായ ജനുവരി മാസത്തിലെ മൈത്രേയ മുഹൂർത്തത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. പൊതുവായി ഒട്ടുമിക്ക പേരും കടബാധ്യത മൂലമാണ് ദുരിതങ്ങൾ അനുഭവിക്കുന്നത്. ഇനി കടങ്ങൾ തീർക്കുവാൻ വേണ്ടി എത്ര തന്നെ പരിശ്രമിച്ചാലും കഷ്ടപ്പെട്ടാലും അതിനുവേണ്ടി പണം മാറ്റിവെച്ചാൽ പോലും ഏതെങ്കിലും ഒരാവശ്യം വന്ന് ആ പണം എടുത്ത് ചെലവാക്കേണ്ട അവസ്ഥയും വരാറുണ്ട്. എന്നാൽ കടങ്ങൾ തീർക്കുവാനായി നമ്മൾ പരിശ്രമിക്കുന്നതിനോടൊപ്പം തന്നെ മൈത്രേയ മുഹൂർത്തത്തിൽ ഇനി പറയുന്ന ഈ ഒരു വഴിപാട് കൂടി ചെയ്താൽ എത്ര വലിയ കടബാധ്യതയും പടിപടിയായി കുറഞ്ഞ് വളരെ വേഗത്തിൽ തന്നെ ആ കടങ്ങൾ പൂർണ്ണമായും തീർന്നു കിട്ടുന്നതാണ്. മൈത്രേയ മുഹൂർത്തത്തിൽ വഴിപാട് ചെയ്ത് ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കടബാധ്യത മൂലം വിഷമിക്കുന്നവർ മൈത്രേയ മുഹൂർത്തം പരമാവധി പ്രയോജനപ്പെടുത്തുക. ഇനി ഈ ജനുവരി മാസത്തിൽ രണ്ട് മൈത്രേയ മുഹൂർത്തങ്ങളാണ് വരുന്നത്. കടബാധ്യതകൾ തീർക്കുന്നതിന് വേണ്ടി ഏറ്റവും അനുയോജ്യമായ മുഹൂർത്തമാണ് മൈത്രേയ മുഹൂർത്തം. ഒരു മാസത്തിൽ 2 അല്ലെങ്കിൽ 3 മൈത്രേയ മുഹൂർത്തങ്ങളാണ് വരാറുള്ളത്. ഈ രണ്ടോ മൂന്നോ മൈത്രേയ മുഹൂർത്തങ്ങൾ വരുമ്പോൾ അതിലേതെങ്കിലും ഒരു തവണ മാത്രം ഈ വഴിപാട് ചെയ്താൽ മതിയാകും. നമ്മുടെ കടങ്ങൾ തീർക്കുന്നതിന് വളരെയധികം പവർഫുള്ളായ ഒരു സമയമാണ് മൈത്രേയ മുഹൂർത്തം എന്ന് പറയുന്നത്. കാരണം നമ്മുടെ കടം അത് എത്ര വലിയ തുകയാണെങ്കിലും ശരി, ഈ മൈത്രേയ മുഹൂർത്തം വരുന്ന ആ ഒരു സമയത്ത് നിങ്ങൾ വാങ്ങിയ കടത്തിന്റെ ചെറിയൊരു തുക ആ ഒരു സമയത്ത് തിരികെ നൽകിയാൽ വളരെ പെട്ടെന്ന് തന്നെ ആ കടം പൂർണ്ണമായും തീർന്നു കിട്ടുന്നതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മൈത്രേയ മുഹൂർത്തത്തിൽ നിങ്ങൾ വാങ്ങിയ കടത്തിന്റെ പലിശ ഒരു കാരണവശാലും നൽകരുത്. മുതലിൽ നിന്നും ഒരു ഭാഗം, അതായത് നിങ്ങൾക്ക് എത്ര രൂപയാണോ കൊടുക്കുവാൻ സാധിക്കുന്നത് അതാണ് നൽകേണ്ടത്. ഇനി ജനുവരി മാസത്തിലെ മൈത്രേയ മുഹൂർത്തം വരുന്നത് ഏതെല്ലാം ദിവസങ്ങളിലാണെന്നും ഏത് സമയത്താണെന്നും നോക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ജനുവരി മാസത്തിലെ ആദ്യത്തെ മൈത്രേയ മുഹൂർത്തം എപ്പോഴാണെന്ന് നോക്കാം. ജനുവരി 8-ാം തീയതി ബുധനാഴ്ചയാണ് ഈ മാസത്തിലെ ആദ്യത്തെ മൈത്രേയ മുഹൂർത്തം വരുന്നത്. ഇനി മൈത്രേയ മുഹൂർത്തം ഏത് സമയത്താണെന്ന് നോക്കാം. ഉച്ചയ്ക്ക് 12:18 മുതൽ ഉച്ചയ്ക്ക് ശേഷം 2:05 വരെയാണ് മൈത്രേയ മുഹൂർത്തം വരുന്നത്. ഇനി ഈ ഒരു സമയത്തിന്റെ മധ്യത്തിലുള്ള സമയം എന്നത് വളരെയധികം പവർഫുള്ളായ ഒരു സമയമാണ്. മൈത്രേയ മുഹൂർത്തത്തിൽ വഴിപാട് ചെയ്യുന്നവർ ഈ ഒരു സമയത്ത് വഴിപാട് ചെയ്താൽ വളരെ പെട്ടെന്ന് ഫലം ഉണ്ടാകുന്നതാണ്. ഈ ഒരു സമയത്ത് ഈ വഴിപാട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഇതിനു മുൻപ് നമ്മുടെ ചാനലിൽ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ആദ്യമായി വീഡിയോ കാണുന്നവർക്ക് ഒരു തവണ കൂടി പറയാം. വീഡിയോയിൽ കാണുന്ന മൈത്രേയ മുഹൂർത്തം വരുന്ന ഈ ഒരു സമയത്ത് നിങ്ങൾ കടം വാങ്ങിയ വ്യക്തിക്ക് മുതലിന്റെ ഒരു ഭാഗം അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള തുക നിങ്ങൾക്ക് കൊടുക്കുവാൻ സാധിച്ചാൽ അത് നേരിട്ട് നൽകുകയോ അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് തന്നെ ഓൺലൈനായി ട്രാൻസ്ഫർ ചെയ്തും കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ മൈത്രേയ മുഹൂർത്തം തുടങ്ങുന്ന ആ ഒരു സമയത്ത് എല്ലാവർക്കും ഇതുപോലെ നമ്മൾ വാങ്ങിയ തുകയിൽ നിന്നും കുറച്ച് പണം കൊടുക്കുവാൻ സാധിച്ചെന്ന് വരില്ല. അതായത് ഇപ്പോൾ 1 ലക്ഷം രൂപയാണ് നിങ്ങൾ കടം വാങ്ങിയത്. നിങ്ങളുടെ കയ്യിൽ 100 രൂപയേ ഉള്ളൂ എങ്കിൽ 100 രൂപയായിട്ട് കൊടുക്കുമ്പോൾ പണം നൽകിയ വ്യക്തി ചിലപ്പോൾ അത് വാങ്ങണമെന്നില്ല. അങ്ങനെയുള്ളവർക്കും മൈത്രേയ മുഹൂർത്തത്തിൽ വഴിപാട് ചെയ്യാവുന്നതാണ്. അതെങ്ങനെയാണെന്ന് നോക്കാം. ഈ വഴിപാട് ചെയ്യുവാൻ ആവശ്യമുള്ളത് ഒരു പ്ലെയിൻ കവർ, ഒരു ബേ ലീഫ് അതായത് കറുകപ്പട്ടയുടെ ഇല, ഒരു ചെറിയ കഷ്ണം പച്ചക്കർപ്പൂരം, പിന്നീട് നിങ്ങളുടെ കയ്യിലുള്ള വളരെ ചെറിയൊരു തുക, 100 രൂപയോ 50, 20, 10 അല്ലെങ്കിൽ 200, അങ്ങനെ നിങ്ങളുടെ കയ്യിൽ എത്ര രൂപയാണോ ഉള്ളത് അതെടുക്കാവുന്നതാണ്. ആദ്യം തന്നെ പ്ലെയിൻ കവറിൻ്റെ 4 മൂലയിലും മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊടുക. അതിനുശേഷം ബേ ലീഫിൽ നിങ്ങൾക്ക് ഏത് കടമാണോ തീരാനുള്ളത് അത് തീരണമെന്ന് എഴുതുക. ഉദാഹരണത്തിന് നിങ്ങൾക്ക് വീട് ലോണാണ് തീരാനുള്ളതെങ്കിൽ വീട് ലോൺ തീരണം എന്നെഴുതുക. ഇനി എഴുതുമ്പോൾ ബേ ലീഫിനെ ഏറ്റവും മുകളിലായിട്ടാണ് എഴുതേണ്ടത്. ഇങ്ങനെ ഒരു ഇലയിൽ ഒരു 6 മാസം എഴുതാവുന്നതാണ്. അതായത് ഇലയുടെ ഇരുവശവും എഴുതാവുന്നതാണ്. ഇനി അതല്ല, ഒരു വ്യക്തിക്കാണ് നിങ്ങൾ പണം കൊടുക്കേണ്ടതെങ്കിൽ ആ വ്യക്തിയുടെ പേരെഴുതി കടം തീരണമെന്നെഴുതാവുന്നതാണ്. ഇനി ബേ ലീഫിൽ എഴുതുമ്പോൾ ഏറ്റവും മുകളിലായിട്ടാണ് എഴുതേണ്ടത്. ഇങ്ങനെ ഒരു ബേ ലീഫിൽ തന്നെ 6 മാസം എഴുതാവുന്നതാണ്. അതായത് ഇലയുടെ രണ്ടു വശവും തീരുന്നത് വരെ ആ ഇലയിൽ തന്നെ എഴുതാവുന്നതാണ്. ഇങ്ങനെ ഇലയിൽ എഴുതിയതിനു ശേഷം ആദ്യം തന്നെ നിങ്ങളുടെ കുലദൈവത്തെയും ഇഷ്ടദൈവത്തെയും നല്ലതുപോലെ പ്രാർത്ഥിച്ച് നിങ്ങളുടെ കടം എത്രയും പെട്ടെന്ന് തന്നെ തീർന്നു കിട്ടണമേ എന്ന് പ്രാർത്ഥിച്ച് പ്ലെയിൻ കവറിലേക്ക് ആദ്യം പച്ചക്കർപ്പൂരം വെക്കുക. അതിനുശേഷം എഴുതിയ ബേ ലീഫ് വെക്കുക. പിന്നീട് നിങ്ങളുടെ കയ്യിലുള്ള ആ ഒരു ചെറിയ തുക കവറിലേക്ക് വെക്കാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ. അതിനുശേഷം ഈ കവർ ഒന്നുകിൽ നിങ്ങളുടെ പൂജാമുറിയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ അലമാരയിൽ പട്ടുസാരിക്കിടയിലോ വെക്കാവുന്നതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, മൈത്രേയ മുഹൂർത്തം തുടങ്ങുന്നതിന് മുൻപ് കവറിലേക്ക് പണമെടുത്ത് വെക്കുവാനോ അല്ലെങ്കിൽ ഇലയിൽ എഴുതി വെക്കുവാനോ ഒന്നും തന്നെ പാടില്ല. ഇതെല്ലാം ചെയ്യേണ്ടത് മൈത്രേയ മുഹൂർത്തം എപ്പോഴാണോ തുടങ്ങുന്നത് അതിനുശേഷം മാത്രമാണ്. ഇപ്പോൾ നിങ്ങൾ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ വീട്ടിൽ നിന്ന് പോകുന്നതിന് മുൻപ് ഈ വഴിപാട് ചെയ്യുവാൻ ആവശ്യമുള്ള വസ്തുക്കളെല്ലാം നിങ്ങളുടെ ബാഗിലെടുത്ത് വെക്കുക. നിങ്ങളുടെ ഓഫീസിലിരുന്ന് ഒരു 5 മിനിറ്റ് മാത്രം ചിലവാക്കി ഈ വഴിപാട് നിങ്ങൾക്ക് ആ മൈത്രേയ മുഹൂർത്തം തുടങ്ങുന്ന സമയത്ത് ചെയ്യാവുന്നതാണ്. ഇനി മൈത്രേയ മുഹൂർത്തത്തിൽ പണം നേരിട്ട് നൽകാനോ അല്ലെങ്കിൽ ഓൺലൈനായി ട്രാൻസ്ഫർ ചെയ്തു കൊടുക്കുവാനോ സാധിക്കാത്തവർ മാത്രം ഈ വഴിപാട് ചെയ്താൽ മതി. പണം കൊടുക്കുന്നവർ ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം മൈത്രേയ മുഹൂർത്തത്തിൽ ഓൾറെഡി നിങ്ങൾ പണം നൽകി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇത് ചെയ്യേണ്ട ആവശ്യവുമില്ല. ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് എത്ര കടമുണ്ടോ അത്രയും കടത്തിന് വേണ്ടി പ്രത്യേകം പ്രത്യേകം ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. ഉദാഹരണത്തിന് നിങ്ങൾക്കൊരു 5 കടമുണ്ടെങ്കിൽ ആ 5 കടത്തിനും സെപ്പറേറ്റായി ഈ വഴിപാട് ചെയ്യുക. വഴിപാട് ചെയ്യുവാൻ 5 ബേ ലീഫ്, 5 പ്ലെയിൻ കവർ, 5 പച്ചക്കർപ്പൂരം, പിന്നെ നിങ്ങളുടെ കയ്യിലുള്ള തുക, 5 കവറിലും വെക്കാനുള്ള തുക അത്രയും എടുക്കുക. അതിനുശേഷം ആദ്യം പറഞ്ഞതുപോലെ തന്നെ മൈത്രേയ മുഹൂർത്തത്തിൽ ഓരോ കടത്തിനു വേണ്ടിയും കവറിലേക്ക് പണം എടുത്ത് വെക്കാവുന്നതാണ്. ഇനി ജനുവരി മാസത്തിലെ രണ്ടാമത്തെ മൈത്രേയ മുഹൂർത്തം ജനുവരി 25-ാം തീയതി ശനിയാഴ്ചയാണ് വരുന്നത്. വളരെ അത്ഭുതകരമായ ഒരു മുഹൂർത്തമാണിത്. കാരണം മൈത്രേയ മുഹൂർത്തം ശനിയാഴ്ച വന്നാൽ ആ ദിവസത്തിൽ നമ്മൾ ചെയ്യുന്ന വഴിപാടിന് 100% റിസൾട്ട് ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ മൈത്രേയ മുഹൂർത്തം ആരും തന്നെ പാഴാക്കരുത്. കാരണം ഈ വർഷത്തിലെ ആദ്യത്തെ ശനിയാഴ്ച വരുന്ന മുഹൂർത്തമാണിത്. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരം ആരും നഷ്ടപ്പെടുത്തരുത്. ജനുവരി 25-ാം തീയതി പുലർച്ചെ 1:37 മുതൽ 3:48 വരെയാണ് മൈത്രേയ മുഹൂർത്തം വരുന്നത്. ഇനി ഇതിൻ്റെ മധ്യത്തിലുള്ള സമയം ഏതാണെന്നാൽ പുലർച്ചെ 2:20 മുതൽ 3:03 വരെയാണ് മധ്യത്തിലുള്ള സമയം വരുന്നത്. ഈ ഒരു സമയത്ത് തന്നെ എല്ലാവർക്കും കവറിലേക്ക് പണം എടുത്ത് വെക്കാവുന്നതാണ്. മൈത്രേയ മുഹൂർത്തത്തിൽ വഴിപാട് ചെയ്യുവാൻ പ്രത്യേകിച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒന്നും തന്നെ നോക്കേണ്ട ആവശ്യമില്ല. അതായത് കുളിച്ചതിന് ശേഷം മാത്രമേ ചെയ്യുവാൻ പാടുള്ളൂ, നോൺ വെജ് കഴിച്ചു പോയി, പീരീഡ്സ് ആയിരുന്നാലും പുലവാലായ്മ ഉണ്ടെങ്കിലും എല്ലാവർക്കും ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. ഇനി കവറിലേക്ക് പണമെടുത്ത് വെക്കുന്നതിനോടൊപ്പം തന്നെ ഒരു ചാർട്ട് പേപ്പറിലോ അല്ലെങ്കിൽ ഒരു ബോണ്ട് പേപ്പറിലോ കൗണ്ട് ഫ്ലോ എന്ന Switchword കൂടി എഴുതി വെക്കുക. പണത്തെ വളരെ പെട്ടെന്ന് ആകർഷിക്കുന്ന ഒരു സ്വിച്ച് വേർഡാണിത്. അതുകൊണ്ട് തന്നെ ഈ Switchword കൂടി എഴുതി നിങ്ങൾ കവറിലേക്ക് വെക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ പണം ആകർഷിച്ച് വളരെ വേഗത്തിൽ തന്നെ കടങ്ങൾ പൂർണ്ണമായും തീർക്കുന്നതിന് ഇത് വഴിയൊരുക്കുന്നതാണ്. അതുപോലെ തന്നെ യാതൊരു കാരണവശാലും കവറിൽ വെക്കുന്ന പണം നിങ്ങൾ തിരികെ എടുക്കുവാൻ പാടില്ല. ഒരു തവണ കവറിലേക്ക് പണം വെച്ച് കഴിഞ്ഞാൽ ആ കടം തീരുന്നതുവരെ എല്ലാ മാസവും മൈത്രേയ മുഹൂർത്തം വരുമ്പോൾ ഈ വഴിപാട് ഇതേ രീതിയിൽ തന്നെ ചെയ്യേണ്ടതാണ്. അതിനിടയിൽ ഏതെങ്കിലും ഒരു ആവശ്യം വന്നാൽ കവറിൽ വെച്ചിരിക്കുന്ന പണം എടുക്കാം. പിന്നീട് നമ്മുടെ കയ്യിൽ പണം വരുമ്പോൾ ആ പണം തിരികെ കവറിലേക്ക് വെക്കാം എന്ന് കരുതി ഒരു കാരണവശാലും കവറിലേക്ക് വെച്ച പണം തിരികെ എടുക്കുവാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ നിങ്ങൾ ചെയ്ത വഴിപാടിന് യാതൊരു ഫലവും ഉണ്ടാകില്ല. അതുപോലെ തന്നെ തുടർച്ചയായി എല്ലാ മാസവും മൈത്രേയ മുഹൂർത്തത്തിൽ വഴിപാട് ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ആ പ്ലെയിൻ കവർ ചെളി പുരണ്ടതോ അല്ലെങ്കിൽ കീറിപ്പോയതോ ആണെങ്കിൽ പഴയ കവർ മാറ്റി പുതിയത് വാങ്ങി വെക്കേണ്ടതാണ്. ജനുവരി മാസത്തിലെ രണ്ടാമത്തെ മൈത്രേയ മുഹൂർത്തം വളരെ വിശേഷപ്പെട്ടതാണ്. ആ ഒരു സമയത്ത് ഈ വഴിപാട് ചെയ്യുവാൻ സാധിക്കുന്നവർക്ക് അന്ന് ചെയ്യാവുന്നതാണ്. അല്ലാത്തവർക്ക് ജനുവരി മാസത്തിലെ ആദ്യത്തെ മൈത്രേയ മുഹൂർത്തം പ്രയോജനപ്പെടുത്താവുന്നതാണ്. എല്ലാവരും പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഇത് ചെയ്യുക. ഉറപ്പായും എത്ര വലിയ കടങ്ങളും പടിപടിയായി കുറഞ്ഞ് വളരെ വേഗത്തിൽ നിങ്ങളുടെ കടങ്ങൾ തീർന്നു കിട്ടുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.